എല്ലാവർക്കും നമസ്കാരം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇങ്ങനെയൊക്കെ നല്ല രീതിയിൽ നമസ്കാരമൊക്കെ പറയാൻ ചേച്ചിക്ക് നന്നായിട്ട് അറിയാട്ടോ. പക്ഷേ വായിന്ന് ഒരു കാര്യങ്ങൾ നിങ്ങൾ കേട്ടോട്ടാ, ഞാൻ ഇപ്പൊ കേൾപ്പിക്കാട്ടാ. ചേച്ചിയുടെ വായിന്ന് വരുന്ന എന്തൊക്കെയാണ്?
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ അവാർഡിനെ പറ്റിയിട്ട് എനിക്ക് ചെറിയ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് നിങ്ങളോട്.
നമസ്കാരം. അതെ, സംസാരിക്കൂ.
മികച്ച നടി ഷംല ഹസൻ, മികച്ച നടൻ മമ്മൂട്ടി, പ്രത്യേക ജൂറി പരാമർശം ആസിഫ് അലി, മികച്ച സ്വഭാവ നടൻ ആരാണെന്ന് അറിയാലോ?
ആസിഫ് അലി. ആരാണെന്ന് അറിയാലോ,
സ്വാബിൻ അല്ലേ?
സൗബിൻ.
മികച്ച ഛായാഗ്രഹണം Shyju Khalid. ഇവരെ ആർക്കെങ്കിലും അറിയാവൂ? മികച്ച നവാഗത സംവിധായകൻ ആരാണ്? ഫാസിൽ മുഹമ്മദ്. ഈ പ്രാവശ്യം മൊത്തം മാറങ്ങി ഇക്കമാറങ്ങ് തൂക്കി വെച്ചു.
ബാസിൽ മുഹമ്മദ്.
ഇതാണല്ലേ പറഞ്ഞത് പരാതിയില്ലാത്ത അവാർഡാണ് ഇപ്രാവശ്യം നടക്കുന്നത് എന്നുള്ളത്.
ഇതൊക്കെ എന്ത് തരം ആൾക്കാരാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തൊക്കെ കാര്യങ്ങളാണ് ഇവർ വിളിച്ചു പറയണേന്ന് ഇവർക്ക് വല്ല ബോധ്യമുണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷേ ബോധ്യം ഉണ്ടാവാണ്ടിരിക്കില്ല. കാരണം ഇവരുടെ വായിന്ന് ഞാൻ എന്നോട്ട് ഇവരുടെയൊക്കെ വീഡിയോ ഒക്കെ കാണാറുണ്ട്. അന്നൊക്കെ ഇവരുടെ വായിന്ന് ഈ ഒരു വർത്താനം മാത്രമേ വരുള്ളൂ. മതം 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 മതം. ഇപ്പൊ സിനിമയിൽ കലയിൽ വരെ ഇവർ മതം കലർത്തി തുടങ്ങി.
ഇപ്രാവശ്യം മൊത്തം ഇക്കമാറങ്ങ് തൂക്കി വെച്ചു.
കലയിൽ ഇവര് മാത്രമല്ല, 6-ാം നൂറ്റാണ്ടുകാരും കലർത്തുന്നുണ്ട്, ശിലായുഗക്കാരും എല്ലാവരും കലർത്തുന്നുണ്ട്. അതുപോലെ കുറെ ദുരന്തങ്ങള് സിനിമയിൽ മതം കലർത്തുന്ന, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ മലന്ന ശരിക്കും മലന്ന പറയണ്ട, മതം എന്നല്ല പറയണ്ട, മതം കലർത്തുന്ന ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്.
സംഭവം തന്നെ.
പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇവരുടെ വായിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ നിങ്ങൾ തന്നെ ഒന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, നിങ്ങൾ തന്നെ ഒന്ന് അനലൈസ് ചെയ്ത് നോക്കി. നമ്മുടെ മമ്മൂക്കയെ കുറിച്ചിട്ടാണ് ആദ്യം പറഞ്ഞത്. ആദ്യം വന്ന പേരെന്ന് പറഞ്ഞ മമ്മൂട്ടിയാണ്.
മികച്ച നടൻ മമ്മൂട്ടി.
വേറെ ഏത് പേരും എനിക്ക് കുഴപ്പമില്ല. മമ്മൂട്ടി എന്ന് പറഞ്ഞ നടനെ കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അദ്ദേഹത്തിന്റെ മതം മാത്രം നോക്കിയാണ് ഈ ഒരു അവാർഡ് കിട്ടിയിട്ടുള്ളത്. എത്ര കാലമായിട്ട് Malayalam Cinema യ്ക്ക്, മലയാള സിനിമയുടെ ഒരു മുഖം തന്നെയാണ് മമ്മൂക്ക എന്ന് പറഞ്ഞത്. മലയാള സിനിമയ്ക്ക് രണ്ട് മുഖങ്ങളാണുള്ളത്. അതിലൊന്ന് മമ്മൂക്കയുടെയും അതുപോലെ മറ്റൊന്ന് ലാലേട്ടന്റെയുമാണ്. ഇവർ രണ്ടു പേരുമാണ് മലയാള സിനിമയെ വാനോളം ഉയർത്തുന്നതിൽ അത്രയും പങ്കുവച്ചിട്ടുള്ള ആളുകൾ. അതിൽ മൂന്നാമനായിട്ട് വേണമെങ്കിൽ നമുക്ക് സുരേഷ് ഗോപി, നാലാമനായിട്ട് ജയറാം, അതുപോലെ തന്നെ അഞ്ചാമനായി ദിലീപിനെയും ഒക്കെ നമുക്ക് ഉൾപ്പെടുത്താൻ സാധിക്കും. ഇവരൊക്കെ നമ്മുടെ മലയാള സിനിമയ്ക്ക് വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ആളുകൾ തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. അങ്ങനെയുള്ള മമ്മൂക്കയാണ് ഇവർ ആദ്യം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മതം കൊണ്ടാണ് മമ്മൂക്കയ്ക്ക് ഈ ഒരു അവാർഡ് കിട്ടിയത് എന്നുള്ള ടോണിലാണ് ഇവർ സംസാരിക്കുന്നത്. ഇത് ശരിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്? ഏത് സിനിമയ്ക്കാണ് മമ്മൂക്കയ്ക്ക് അവാർഡ് കിട്ടിയത്? ഈ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത് മമ്മൂക്കയ്ക്ക് ഏത് സിനിമയ്ക്കാണ്? ഭ്രമയുഗം എന്ന് പറഞ്ഞ കൊടുമൺ പോറ്റി എന്ന കഥാപാത്രത്തിന് വേണ്ടിയാണ് മമ്മൂക്കയ്ക്ക് ഈ ഒരു അവാർഡ് കിട്ടിയിട്ടുള്ളത്. ഇതില് ആർക്കാണ് പരാതി പറയാൻ സാധിക്കുക? മമ്മൂക്കയ്ക്ക് അല്ലാതെ മറ്റാർക്കാണ് ഈ ഒരു അവാർഡിന് അർഹമായിട്ടുള്ള ഒരു കഥാപാത്രം ചെയ്തിട്ടുള്ളതെന്ന് പറയും? നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് ഭാഗങ്ങൾ, യൂട്യൂബിലുള്ള ഭാഗങ്ങൾ പോലും ഈ സിനിമയുടെ മമ്മൂക്ക ചെയ്തു വെച്ചിട്ടുള്ള റോളുകൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ സിനിമയ്ക്കല്ലാതെ മറ്റാർക്കാണ് അവാർഡ് കൊടുക്കാൻ പറ്റുക, അല്ലെങ്കിൽ ഈ സിനിമയിൽ മമ്മൂക്കയ്ക്ക് അല്ലാതെ വേറെ ആർക്കാണ് അവാർഡ് കൊടുക്കാൻ പറ്റുക എന്ന് നിങ്ങളൊന്ന് വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കി കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവുന്ന കാര്യം തന്നെയാണ്. അതുപോലെയുള്ള മറ്റൊരു കാര്യം തന്നെയാണ് ആസിഫ് അലി. ആസിഫ് അലിക്ക് മാത്രമാണോ ഈ ഒരു അവാർഡ് കിട്ടിയിട്ടുള്ളത്? അതേപോലെ തന്നെ Tovino Thomas ഇനും കിട്ടില്ലേ? Tovino Thomas ഇന്റെ പേര് എന്തുകൊണ്ട് ഇവർ പറയുന്നില്ല?
മാമനോടൊന്നും തോന്നല്ല മക്കളെ, ഒരു കാര്യം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
എന്തുകൊണ്ട് ഇവർ പറയുന്നില്ല എന്ന് തന്നെയാണ് എന്റെ ചോദ്യം. ഇവര് ഈ പറയുന്നത് പോലെയുള്ള കാര്യങ്ങളല്ല ഇവിടെ നടക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇങ്ങനെ മതം നോക്കിയിട്ടല്ല ഇവിടെ ഒരിക്കലും, കേരളത്തിൽ ഒരിക്കലും. വേറെ പല രാഷ്ട്രീയമുണ്ടാവും, പല കാര്യങ്ങളുണ്ടാവും. ഒരുപക്ഷെ നിങ്ങൾക്ക് പറയാൻ സാധിക്കും ഒരു രാഷ്ട്രീയ പാർട്ടി, ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയെ അനുകൂലിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് അവാർഡ് കൊടുത്തത്, അതിൽ വരെ തെറ്റില്ല, അതുവരെ നിങ്ങൾക്ക് പറയാം. പക്ഷെ കേരളത്തിലുള്ളവർ ഒരിക്കലും മതം നോക്കിക്കൊണ്ട് ഒരിക്കലും അവാർഡുകൾ നിശ്ചയിക്കില്ല എന്ന് എനിക്ക് 100% ഉറപ്പാണ്. അതായത് ഇവരുടെ ടീം ചിലപ്പോൾ ചെയ്തെന്ന് വരും. ആ ഒരു ലോജിക്ക് വെച്ചിട്ടാണ് ഇവരിവിടെ കണക്ക് കൂട്ടുന്നത്. ഇവിടെയും കേരളത്തിലും ഇങ്ങനെ തന്നെയാണ്. കേരളത്തിലെ ഏത് പാർട്ടി ഭരിച്ചാലും, ഏത് പാർട്ടി എന്ന് പറഞ്ഞാൽ ഇനി BJP ആണ് ഭരിക്കുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസ് ആണ്, കമ്മ്യൂണിസ്റ്റ് ആണ്, ഏത് പാർട്ടി ഭരിച്ചാലും ഇവിടെ മതത്തിന്റെ പേരിൽ ഒരു അവാർഡോ കാര്യങ്ങളോ കൊടുക്കില്ല എന്ന് എനിക്ക് 100% ഉറപ്പാണ്. പാർട്ടിയുടെ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളാണെങ്കിൽ ഒരു പക്ഷേ, അല്ലെങ്കിൽ പാർട്ടിയുടെ അനുഭാവികളാണെങ്കിൽ ഒരു പക്ഷേ ഈ അവാർഡുകളൊക്കെ എടുത്ത് കൊടുത്തു എന്നൊക്കെ വരും, അതിനൊക്കെ നിങ്ങൾക്ക് പറയാവുന്നതാണ്. പക്ഷെ മതം എന്ന് പറയുന്ന സംഭവം നമ്മുടെ കേരളത്തിൽ കൂടുതലും കുറച്ച് ആളുകൾ, കുറച്ച് 6-ാം നൂറ്റാണ്ടുകാരുണ്ട്, കുറച്ച് ചാണകങ്ങളുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ബാക്കിയൊക്കെ ബോധമുള്ള ആൾക്കാർ തന്നെയാണ് ഈ കേരളത്തിൽ. അല്ലാണ്ട് ഇതിന്റെ മുകളിൽ, കേരളത്തിന്റെ മുകളിലുള്ള കുറെ ആൾക്കാരുണ്ടല്ലോ, അവരെ പോലെയല്ല നമ്മുടെ ആൾക്കാർ എനിക്ക് 100% ഉറപ്പാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇവിടെ ഈ ഒരു അവാർഡ് അത്രയും പക്കയായിട്ട് മതം നോക്കാതെ ആയിരിക്കും. വേറെ എന്ത് രാഷ്ട്രീയം വേണമെങ്കിൽ പറഞ്ഞു, ഇപ്പൊ വേടന് അവാർഡ് കൊടുത്തതിന്റെ കാര്യത്തിലുള്ള പരാതികളോ അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾ പറഞ്ഞു, എന്താ വേടന്റെ കാര്യത്തിൽ എന്താ നിങ്ങൾക്ക് ഈ മതമല്ലേ? ഇങ്ങനെയൊക്കെ ചോദിക്കാൻ തന്നെ നാണമുണ്ടോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ തന്നെ നാണമുണ്ടോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി ഒരു ബോധമില്ലാത്ത രീതിയിലുള്ള സംസാരങ്ങളൊക്കെ കൊണ്ടു നടക്കേണ്ട കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ഇവരുടെ കാര്യമല്ല പറയുന്നത്, കാരണം ഇവരെ വായാൽ ഇതന്നെ വരുള്ളൂ.
മാമനോടൊന്നും തോന്നല്ല മക്കളെ.
അതുകൊണ്ട് അതിൽ എനിക്കൊരു മാറ്റം വരുത്താൻ സാധിക്കില്ല. ഞാൻ പറയുന്നത് വേറെ ഇതിന് ഈ ഒരു മേഖലയിൽ ഇറങ്ങിയിട്ടുള്ള കമന്റ് ഒക്കെ ഇടുന്ന കുറെ ആളുകളുണ്ട്. ഇവരൊക്കെ ചിന്തിക്കേണ്ട കാര്യമുണ്ട്. അതായത് മമ്മൂക്കയെയോ അല്ലെങ്കിൽ ബാക്കിയുള്ളവരെയൊക്കെ വിമർശിക്കുന്നത് കൊണ്ട് തെറ്റില്ല, പക്ഷെ ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ പച്ച നുണ പറയുന്നത് അത് ശരിയായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. Thank you.